ശരിയാ, ഈ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ എ കെ ജി സെൻറ്ററിൽ അന്വേഷണമൊക്കെ വരാനുള്ള സാധ്യത ഉണ്ടാകുമോ?
ഉറപ്പായിട്ടും നമുക്കത് പ്രതീക്ഷിക്കാമല്ലോ. എന്ന് വെച്ചാൽ എ കെ ജി സെൻറ്റർ നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞതുപോലെ എ കെ ജി സെൻറ്ററിലാണ് ഈ കത്തിൻ്റെയൊക്കെ ഉറവിടം എന്നുള്ളതിൻ്റെ തെളിവുകൾ പുറത്ത് വരുമ്പോൾ എ കെ ജി സെൻറ്ററിൽ നിന്ന് തന്നെ തൂക്കേണ്ടി വരും പല പ്രമുഖരെയും എന്നുള്ളത് അത് ഉറപ്പായിട്ടുള്ള കാര്യമാണല്ലോ ചേട്ടാ.
എ കെ ജി സെൻറ്ററിൻ്റെ കാര്യം പറയുമ്പോഴേ നമ്മൾ ഇടയ്ക്കൊക്കെ പറയാതെ പറഞ്ഞു പോയ ഒരു കഥ കൂടെ എ കെ ജി സെൻറ്ററിൽ ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതായത് സി പി എമ്മുകാരുടെ സഖാവ് ഇ പി സഖാവ് E P L D F convener ആയിരുന്നപ്പോൾ, അതായത് ഐശ്വര്യ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് എ കെ ജി സെൻറ്റർ എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് പാളയത്ത് യൂണിവേഴ്സിറ്റി സർവകലാശാല അവരുടെ ഓഫീസിന് പിറകിലാണ്.
ഉം, ഉം.
അപ്പോൾ ഈ ഓഫീസിനോട് ചേർന്ന് ഇവർക്കൊരു ഫ്ലാറ്റുണ്ട്, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർമാർക്കൊക്കെ താമസിക്കാൻ. അപ്പോൾ ഇ പി അവിടെ താമസിക്കുന്ന സമയത്ത് ഇതൊരു ചെറിയൊരു സംഭവമാണ്, അത് പറയേണ്ടതാണ്.
ആ പറയൂ പറയൂ പറയൂ.
അതായത് ഇ പിക്ക് ഒരു കറിവെപ്പുകാരനുണ്ടായിരുന്നു, ഇ പിക്ക് ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ജ്യേഷ്ഠനുണ്ടായിരുന്നു.
ഉം.
ഈ പാർട്ടിക്കകത്ത് ഗോവിന്ദന് ഇ പിയെ ഇഷ്ടമല്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. കാര്യം ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറി ആക്കണമെന്ന് പറഞ്ഞത് കോടിയേരിയാണ്. കോടിയേരി മരണക്കിടക്കയിൽ കിടന്നാണ് പറയുന്നത്.
അതെ.
അപ്പോൾ ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറി ആക്കിയതിൽ ഇ പിക്ക് ദേഷ്യമുണ്ട് എന്നൊക്കെ ഒരു പറഞ്ഞു വരുത്തിയൊരു കഥയുണ്ട്. ശരിക്കും ഇ പിക്ക് അങ്ങനെയൊന്നുമില്ല. കാര്യം പാർട്ടിയിൽ ഇ പിയേക്കാൾ വളരെ ജൂനിയറാണ് ഗോ ജൂനിയറാണ് ഗോവിന്ദൻ.
ഉം.
ഈ ജൂനിയറായ ഗോവിന്ദൻ ഇ പിക്ക് ദേഷ്യപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ ഇ പിക്ക് അതിൽ വിഷമമുണ്ട്. പാർട്ടിക്ക് വേണ്ടി വെടിവരെ കൊണ്ട് വെടിയുണ്ട ഇന്നും കഴുത്തിൽ കൊണ്ടു നടക്കുന്ന ആളാണ് ഇ പി. താരതമ്യേന ഗോവിന്ദനേക്കാൾ എന്തുകൊണ്ടും പാർട്ടിയിലെ സഖാക്കൾക്ക് ഇഷ്ടമുള്ളൊരു മനുഷ്യനാണ് മനുഷ്യനാണ് ഒരു പച്ചയായ മനുഷ്യനാണ് ഇ പി. അപ്പോൾ ഇ പിക്ക് ഇങ്ങനെ ഇ പിയുടെ ഒരു സംരക്ഷകനായി ഇ പിക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്നു. ഞാൻ കറിവേപ്പുകാരനെന്ന് പറയാൻ കാര്യം അദ്ദേഹത്തിന് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്ന തിരുവനന്തപുരത്ത് നെടുമങ്ങാടുകാരനായ ഒരു ജ്യേഷ്ഠനുണ്ടായിരുന്നു.
ഉം, ഉം.
ഈ ജ്യേഷ്ഠൻ ഒരു സുപ്രഭാതത്തിൽ മരണപ്പെടുന്നു. അതിൻ്റെ കാരണം ആത്മഹത്യ ചെയ്യുമെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വോയിസ് ക്ലിപ്പൊക്കെ പുറത്തു വന്നിരുന്നു. നമ്മൾ തന്നെ ഇവിടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ആക്ച്വലി അത് കേട്ട് കാണും.
അതെ അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ആ മനുഷ്യൻ മരണസമയത്ത് പറഞ്ഞത്, ഞാൻ ഇ പിയുടെ ഇഷ്ടക്കാരനായതുകൊണ്ട് E P L D F convener സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം പിന്നെ ഇ പി അവിടെ വരാതായപ്പോൾ ഞാനൊരു അധികപ്പറ്റായി മാറി. ഗോവിന്ദന് ഇ പിയോടുള്ള സ്നേഹം, ഇനി ഈ കഥ പറഞ്ഞു പോകാൻ കുറച്ചുകൂടെ ഉള്ളതുകൊണ്ട് ഞാനത് പറയുന്നില്ല, വിസ്തരിച്ച് ആ വിസ്തരിച്ച് പറയുന്നില്ല.
അല്ല പറയൂ. ഉം.
ഗോവിന്ദൻ ഇ പിയോടുള്ള വൈരാഗ്യം എന്നോട് തീർത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇതിനകത്ത് ഒരു കാര്യം കൂടെ നമുക്ക് പറയേണ്ടി വരും. അതായത് ഈ കേസിൽ ഇപ്പോൾ പി പി ദിവ്യ നവീൻ ബാബുവിൻ്റെ ഈ അദ്ദേഹം മരണപ്പെട്ട ഈ കേസിൽ ഇവർ തമ്മിലുള്ള, ഞാൻ ഈ കഥ പറയാൻ കാര്യം ഗോവിന്ദനും ഇ പിയും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞ പോലെ ഗോവിന്ദനും ഇ പിയും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് തന്നെയായിരുന്നു ആന്തൂർ സാജൻ്റെ കേസിലുണ്ടായത്.
അതെ.
ഏ അതുപോലെ ഏതെങ്കിലും തലമുതിർന്ന നേതാക്കൾ തമ്മിൽ ഒരു കോൺഫ്ലിക്റ്റ് ഈ കേസിൽ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ, ഏത് കേസിൽ? ഈ നവീൻ ബാബുവിൻ്റെ കേസിൽ ഉണ്ടായിരുന്നുവെങ്കിൽ, ഒരാൾക്ക് ഒരാളെ വെട്ടണം എന്നുണ്ടായിരുന്നെങ്കിൽ ഈ പാർട്ടിക്കകത്തെ വിഭാഗീയതയുടെ ഫലമായി ഈ കേസിൽ പ്രശാന്തനൊക്കെ എന്നേ വെട്ടപ്പെടുമായിരുന്നു. പ്രശാന്തനായിരുന്നല്ലോ ഈ കൈക്കൂലി ഈ കഥയിലെ പിന്നെ നായകൻ, കൈക്കൂലി കഥയിലെ നടനാണല്ലോ. കാര്യം ക്യാമറയ്ക്ക് മുന്നിലൂടെ നടന്ന് അദ്ദേഹത്തിന് സ്കൂട്ടറും കൊണ്ടുപോയി അദ്ദേഹത്തിനെ അതായത് ഇറിറ്റേറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്ത്, അപ്പോൾ അദ്ദേഹമാണ് നായകൻ, അദ്ദേഹം പ്രശാന്തനാണ് നായകൻ.
അതെ അതെ അതെ.
അപ്പോൾ പ്രശാന്തൻ നായകനായ ഈ കഥയിൽ ഇത്തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടിക്കകത്ത് വിഭാഗീയത തമ്മിൽ പോരും, ഒരു ഒരാളെ ഒരാൾ വെട്ടണം എന്ന രീതിയിൽ ആരെങ്കിലും ഒരാൾ ഇതിനകത്ത് കളിച്ചിരുന്നെങ്കിൽ പ്രശാന്തിന് ഇതിനു മുമ്പേ പൂട്ട് വീണേനെ. പക്ഷേ ഇവിടെ പ്രശാന്തിന് വേണ്ടി സംരക്ഷിക്കുന്ന പ്രശാന്തിനെ സംരക്ഷിക്കാൻ അടപടലം സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രശാന്തനെ സംരക്ഷിക്കുന്നത് അങ്ങ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാകുമ്പോൾ
റിയാസുണ്ട്, അതെ. പക്ഷേ എനിക്കിതിനകത്ത് ഒന്നേ പറയാനുള്ളൂ, ഇവിടെ കോൺഗ്രസ് നിർജീവമാണ് ഈ കേസിൽ. കോൺഗ്രസ് എന്തുകൊണ്ട് കോൺഗ്രസ് ഈ നിമിഷം വരെ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് നമ്മുടെയൊക്കെ വേണ്ടപ്പെട്ട ആളാണ് അദ്ദേഹം, എന്നിട്ട് അദ്ദേഹം എന്തുകൊണ്ട് ഈ കേസിൽ ഈ നമ്മൾ മാധ്യമങ്ങൾ പറയുന്ന പോലെ എന്തുകൊണ്ട് പേരെടുത്ത് ഇവരെയൊക്കെ ഇവരുടെയൊക്കെ കാര്യങ്ങൾ എന്തേ പറയാത്തത്? കോൺഗ്രസ്സിലെ ഒരു നേതാവ് ഇന്നുവരെ പറഞ്ഞിട്ടുണ്ടോ? ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടി പറഞ്ഞിട്ടുണ്ടോ?
ഒരുപക്ഷെ ചേട്ടാ എനിക്ക് തോന്നുന്നു അത് ഇപ്പോൾ അതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് തന്നെ നവീൻ ബാബുവിൻ്റെ കുടുംബം എന്തായിരുന്നു എന്നുള്ള.
അതെന്തോ ആവട്ടെ, നാളെ ചിലപ്പോൾ മാറി.
അപ്പോൾ അവരിപ്പോഴും അവരിപ്പോഴും സി പി എമ്മിനെ വിശ്വസിക്കുന്നുണ്ട്.
ആരാ നവീൻ?
മഞ്ജുഷി ആയിരിക്കില്ല, പക്ഷേ നവീൻ്റെ കുടുംബം, കുടുംബം എന്ന് പറയുമ്പോൾ അനുജൻ ഉൾപ്പെടുന്ന കുടുംബം, ആ അവർ സി പി എമ്മിനെ വിശ്വസിക്കുന്നുണ്ടാകണം.
അതെന്തുകൊണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ അനുജൻ ഉൾപ്പെടെ. പക്ഷെ അദ്ദേഹത്തിൻ്റെ അനുജൻ ഉൾപ്പെടെ അത് നമ്മുടെ നമ്മുടെ തോന്നലാണ്.
അപ്പോൾ അപ്പോൾ പ്രതിപക്ഷത്തിന് അവിടെ കയറിയിട്ട് അല്ല, ഇപ്പോൾ ഈ അനുജൻ എന്ന് പറയുന്ന ആൾ പോലും വിശ്വസിക്കുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ്, പിന്നെ എന്തുകൊണ്ടാണ് ചേട്ടൻ്റെ മരണത്തിൽ ഇത്രയും പച്ചക്കള്ളം മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞിട്ട് പോലും, ഇത്രയും പച്ചക്കള്ളം സഭയിൽ പറഞ്ഞിട്ട് പോലും അനുജൻ അത് തിരുത്താത്തത്?
അതിനകത്ത് അതിന അതിനകത്തെ നമ്മൾ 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 ഒരിക്കൽ സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് അനുജൻ ജ്യേഷ്ഠൻ്റെ എല്ലാ കാര്യങ്ങൾക്കും സഹകരിക്കണമെന്നില്ല. അനുജൻ എന്നും അനുജനല്ല, അദ്ദേഹത്തിന് വേറെ കുടുംബമുണ്ട്.
അതെ, അതുപോലൊരു ഒരു സപ്പോർട്ടർ അല്ലെങ്കിൽ ആ പാർട്ടിയെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചേട്ടൻ്റെ ആ ഒരു വിഷയത്തിൽ പിന്നോട്ട് അനുജൻ പോകുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ അങ്ങനെ ഒരു ഇത് നിൽക്കുമ്പോൾ അത് പാർട്ടി ബേസ്ഡ് കുടുംബമാണ് എന്നിരിക്കുമ്പോൾ ഭാര്യയെ സ്വാധീനിക്കാൻ കഴിയില്ലായിരിക്കാം, പക്ഷെ അതിന് പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും വലിയ ഡീലുകളോ കാര്യങ്ങളോ ഒക്കെ അതിനിടയിൽ ഉണ്ടാവാം.
പക്ഷെ അവർക്ക് അനുജനെ സ്വാധീനിക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ സ്വാധീനിക്കാനൊന്നും കഴിയുമെന്ന് എനിക്കൊന്നുമില്ല.
ഈ പറഞ്ഞതുപോലെ ചേട്ടൻ പറഞ്ഞതുപോലെ എ കെ ജി സെൻറ്ററിൽ അങ്ങ് റിയാസിൻ്റെ ഓഫീസിലിരിക്കുന്ന അത്രയും പ്രമുഖനായിട്ടുള്ള രണ്ട് സഹോദരന്മാരാണ്, അതെ രണ്ട് സഹോദരന്മാരാണ് ഇതിൻ്റെ പിന്നിൽ കളിച്ചത്.
എ കെ ജി സെന്ററിൽ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ആൾക്കാർക്കും പങ്കുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പങ്കുണ്ട്.
ഓക്കെ, അതെ,
ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പങ്കുണ്ട്. മുഖ്യമന്ത്രിയുടെ ആ
അല്ല അത് ഉറപ്പായിട്ടും ഉണ്ടല്ലോ. അത് ഈവൻ പി ശശിയെ പോലും വിട്ടുകൊണ്ട് നമുക്ക് ഈ കഥ പൂർണ്ണമാകില്ല.
അല്ല, പി ശശി പി ശശി ഉണ്ടാകും. പി ശശിക്ക് പുറമെ വേറെയും മഹാന്മാരൊക്കെ ഉണ്ട്.
അതെ അതെ, പ്രസ് സെക്രട്ടറിയോ എന്തോ, അതെ.
ആ അത് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ആ
ആ അപ്പോൾ മുഖ്യമന്ത്രിയുടെ തന്നെ പ്രസ് സെക്രട്ടറി ആയിട്ടുള്ള ഒരാൾ ഇതിൽ പെടുമ്പോൾ, അതും റിയാസിൻ്റെ പേഴ്സണൽ സ്റ്റാഫിലൊക്കെ പെടുന്ന ആൾക്കാർ എന്ന് പറയുമ്പോൾ, അപ്പോൾ അതെ അതെ അങ്ങനെ നിൽക്കുന്ന ആൾക്കാർ പ്രശാന്തിനെ സംരക്ഷിക്കാനായിട്ട് ഇങ്ങനെ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ
വെറും പേഴ്സണൽ സ്റ്റാഫ് അല്ല, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇവർ പ്രശാന്തിനെ സംരക്ഷിക്കാൻ എല്ലാവരും നിൽക്കുന്നു. അതിനകത്തൊരു വിഭാഗീയതയോ, ഇപ്പോൾ ഗോവിന്ദിന് വേണ്ടി ഒരാളോ ഇ പിക്ക് വേണ്ടി ഒരാളോ, അല്ലെങ്കിൽ ഗോവിന്ദിന് ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ ഇ പിക്ക് ഇഷ്ടപ്പെട്ട, അങ്ങനെ ഒരു നേതാവിന് ഇഷ്ടപ്പെട്ട മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടാത്തത്, അങ്ങനെ വരാത്തതുകൊണ്ടാണ് പ്രശാന്തിൻ്റെ പേര് പോലും ഇപ്പോഴും. കാര്യം ഇവർക്കെല്ലാം വേണ്ടപ്പെട്ടവനാണ്.
പ്രശാന്തിൻ്റെ പേര് വരാത്തത് എന്ന് പറയുന്നതിനൊരു സിമ്പിളായിട്ടുള്ളൊരു ഉത്തരം എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രസ് സെക്രട്ടറി എന്ന് പറയുന്ന മഹാന്റെയും ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ അനുജനോ ജ്യേഷ്ഠനോ അങ്ങനെയുള്ള ആ രണ്ട് സഹോദരന്മാരുടെ ഈ രണ്ട് സഹോദരന്മാരുടെയും അമ്മാവനാണ് ഈ പറയുന്ന പ്രശാന്തൻ എന്നുള്ളത് തന്നെയാണ് അയാളുടെ ഒരു സംരക്ഷണ കവചം എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
എ കെ സെൻറ്ററിലെ സെക്രട്ടറി. അതിനേക്കാൾ ഉപരി വേറൊന്നുകൂടെ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇയാളൊരു ബിനാമിയാണ്. ആര്? ഈ പ്രശാന്തനൊരു ബിനാമിയാണ്. പ്രശാന്തനൊരു ബിനാമി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ പരിയാരം മെഡിക്കൽ കോളേജിലെ ഒരു താൽക്കാലിക ഇലക്ട്രീഷ്യൻ ജോലി ചെയ്യുന്ന ആളാണ്. ദിവ്യയുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന ഈ സ്ഥാപനത്തിലെ താൽക്കാലിക ഇലക്ട്രീഷ്യനാണ്. അയാൾ ബിന അയാൾക്ക് എങ്ങനെ ഒരു പെട്രോൾ ബങ്ക് തുടങ്ങാനുള്ള കാശ്, ഒരു പെട്രോൾ ബങ്ക് തുടങ്ങാനുള്ള
അല്ല, അയാൾ ഈ കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്നത് പോലും തൊണ്ണൂറ്റെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ, അത് മാത്രം അതുണ്ടാക്കാൻ പോലും സ്വർണം പണയം വെക്കേണ്ടി വന്ന ഒരാൾക്ക്.
അപ്പോഴും തന്നെ നമുക്ക് മനസ്സിലായില്ലേ? അതൊക്കെ അവർ പറഞ്ഞൊരു കഥയല്ലേ, അതൊക്കെ അവർ പറഞ്ഞ കഥയല്ലേ.
അതെ, അല്ല, അങ്ങനെ സ്വർണം പണയം വെച്ചിട്ടുണ്ടെങ്കിൽ ആ തൊണ്ണൂറ്റെണ്ണായിരത്തി അഞ്ഞൂറിന് വേണ്ടിയിട്ട്
ഞാൻ പറയട്ടെ, ആ സ്വർണം പണയം വെച്ചും കാണില്ല, ഒരു ചുക്കും ചെയ്തിട്ടുണ്ടാവില്ല. ഇവർക്കല്ലേ, ഇവർക്കൊക്കെ ഒരു തിരക്കഥ ഉണ്ടാക്കാൻ എന്താ പാട്? ഇത് ആരെ കൂടെ സംസാരിക്കുന്നത്? ബിനാമിയാണ് ഈ പ്രശാന്ത് എന്ന് പറയുന്നത്. ഈ പ്രശാന്ത് എന്ന് പറയുന്ന വ്യക്തിയെ ഈ നിമിഷം വരെ അന്വേഷണ സംഘം തൊടാത്തതിൻ്റെ ഒറ്റ രഹസ്യമേ ഉള്ളൂ. സംസ്ഥാന സി പി എമ്മിൻ്റെ സംസ്ഥാന നേതാക്കൾ കണ്ണൂർ ലോബിക്കകത്തുള്ളവരുടെ ഭൂമാഫിയെ സംബന്ധിച്ചുള്ള സർവ്വ രഹസ്യങ്ങളും അവരുടെ ബിനാമി ബിസിനസ്സുകളുടെ ഏക പിന്നെ നമ്മൾ പോകുന്ന ചൂണ്ടുപലക പോകുന്നത് ആ ആരിലേക്കാണോ പോകുന്നത് വെച്ചാൽ, കാരണം ഇപ്പോൾ ഇവർക്കൊന്നും ചിലപ്പോൾ മുന്നിൽ നിന്ന് കളിക്കാൻ പറ്റില്ല. സംസ്ഥാന സമിതി നേതാവിനെ എങ്ങനെ പിന്നെ ഈ പറയുന്ന പോലെയുള്ള എന്തെങ്കിലും വലിയ ബിസിനസ്, കോറി ബിസിനസ്സൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ വെളിയിൽ വരും? അത് പ്രശാന്തൻ്റെ പേരിലാണ് വരുന്നത്. അതുകൊണ്ട് അനേകം സംസ്ഥാന സമിതി, ഏതാണ്ട് ഒരു പത്തോളം സംസ്ഥാന സമിതി നേതാക്കളുടെ ബിസിനസ്സിൻ്റെ ബിനാമിയാണ് പ്രശാന്ത്. ആ ബിനാമി എന്ന് പറയുമ്പോൾ അവർ തന്നെയാണ്. അതുകൊണ്ട് അവരെ പേരുകൾ പുറത്തു വരാതിരിക്കാനാണ് ഈ പ്രശാന്തൻ സംരക്ഷിക്കപ്പെടുന്നത് എന്നുള്ളത് പാർട്ടിക്കകത്തുള്ളവർക്കും അറിയാം, പാർട്ടിക്ക് പുറത്തുള്ളവർക്കും അറിയാം, ഈ ലോകത്തിന് മൊത്തം അറിയാം. പ്രശാന്തൻ ബിനാമിയാണ്. ബിനാമിയായ പ്രശാന്തനെ സംരക്ഷിക്കേണ്ടത് ബാധ്യതയായി തീർന്നിരിക്കുന്നു, പാർട്ടിക്ക് ബാധ്യതയായി തീർന്നിരിക്കുന്നു.
ബാധ്യത എന്നുള്ളതിനപ്പുറം കടമയാണ് അവരുടേത്.
എന്ത് കടമ?
ചേട്ടാ, പി പി ദിവ്യ അകത്ത് പോയാൽ പോലും പി പി ദിവ്യ അകത്ത് പോയാൽ പോലും പ്രശാന്തനെ തുടരുത്.
പി പി ദിവ്യയുടെ പേര് അല്ല, പി പി ദിവ്യ ഇപ്പൊ കടമയെന്ന് പറഞ്ഞില്ലേ, സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ആരു കൂടെയും കടമയില്ല. സി പി എം എന്ന് പറയുന്ന പാർട്ടി പാർട്ടിക്ക് ആരു കൂടെയും കടമയില്ല. കടമയും കടപ്പാടുമൊന്നും സി പി എമ്മിനില്ല.
പക്ഷെ ആ കടമ ആ കടമ അവർ മറന്നു കഴിഞ്ഞാൽ അത് ബാധ്യത മാത്രമായിട്ട് കരുതി വെച്ചോ.
കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ
ഒരു കാര്യം ഐശ്വര്യക്കറിയാവോ? പി പി ദിവ്യയെ ഈ കേസിൽ പെടുത്തിയിരിക്കുന്നത് അതും ഒരു അടവ് നയമാണ്. ഒരു അഞ്ച് കൊല്ലമോ പത്ത് കൊല്ലമോ പി പി ദിവ്യ അകത്ത് കിടക്കുമെന്നൊക്കെ നിങ്ങൾ ധരിക്കുന്നുണ്ടോ? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ പെരിയ കേസിലെ പ്രതികൾക്ക് ഇപ്പം നമ്മൾ സി ബി ഐ അന്വേഷിച്ചു, പെരിയ കേസിലെ പ്രതികളെ ഇപ്പം പിടിച്ചിട്ടു.
ഒരിക്കലുമില്ല.
ഒരു മാസം തികയുമ്പോൾ രണ്ട് ആൾക്കാർ ഇറങ്ങാൻ പോവുക, രണ്ട് പേര് പരോളിൽ ഇറങ്ങാൻ പോവുക. ടി പിയുടെ കേസിൽ ജയിലിൽ കിടന്നതിനേക്കാളും വെളിയിലാണ് ഇവന്മാരൊക്കെ കിടന്നിരിക്കുന്നത്, അല്ലേ?
അതെ, ആയിരം ദിവസത്തിലധികമാണ് വന്നിരിക്കുന്നത്.
ഇത് ഭരിക്കുന്നത് സി പി എം ആ, കണ്ണൂർ സി പി എം ആ. ഈ ഭരണം സി പി എം കേരളത്തിൽ ഭരിക്കുന്നത് കണ്ണൂരുകാർക്ക് വേണ്ടിയാണ്. നിങ്ങൾ എന്തായി പറയുന്നത്?